മാലിന്യ നിർമ്മാർജ്ജനം അധികാരികളുടെ മാത്രം കടമയല്ല, ഓരോ പൗരന്റെയും കർത്തവ്യമാണെന്ന ഓർമ്മപ്പെടുത്തലുമായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല വൈസ് പ്രസിഡന്റ് വി രാജിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ജി അജിത് ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കാൻ ഏരൂർ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ജില്ലയിലെ തന്നെ മികച്ചതാക്കി മാറ്റി. യൂസർ ഫീ ഇനത്തിലും ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മികച്ച പ്രവർത്തനം ഈ മേഖലയിൽ നടപ്പിലാക്കുകയാണ് ലക്ഷ്യമെന്നും ജി അജിത്ത് പറഞ്ഞു.
ഈ മാലിന്യവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കിയത്. ഈ വർഷം സാമ്പത്തിക വർഷത്തിലെ നമ്മുടെ പഞ്ചായത്തിന്റെ പദ്ധതിയോടൊപ്പം തന്നെ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത് നിർബന്ധമായും മാലിന്യത്തിന് വേണ്ടിയുള്ള പ്രോജക്റ്റുകൾ പദ്ധതിയിൽ ഉണ്ടാകും. അത് കഴിഞ്ഞ ദിവസം കളക്ടർ വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ ഞങ്ങൾ പദ്ധതിയെല്ലാം അവിടെ വിശദീകരിച്ചു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഹരിതകർമ്മ സേനയാണ് നമുക്ക് ഏറ്റവും നന്നായി ഈ പ്രവർത്തനത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കഴിഞ്ഞ മാസമൊക്കെ പരിശോധിക്കുമ്പോൾ 93 ശതമാനമാണ് നമ്മുടെ ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീ കളക്ഷൻ. നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്ന രീതിയിൽ നിന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് 100% ആക്കാൻ വേണ്ടി വലിയ പരിശ്രമമാണ്. എന്നാൽ നേരത്തെ ഇവിടെ സംസാരിച്ച ആ രാജി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതുപോലെ മാലിന്യം പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ പൗരന്റെയും ബോധമാകണമെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും ചില ആളുകൾക്ക് ബോധം വരത്തില്ല.
കില റിസോഴ്സ് പേഴ്സൺ മോഹൻകുമാർ ശില്പശാലയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു എന്റെ ഗ്രാമം ഹരിതഗ്രാമം എന്ന പദ്ധതി വിശദീകരിച്ചു. വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ ഡോൺ വി രാജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി ആശാവർക്കർമാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ ശില്പശാലയിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.